നമസ്കാരം. ഏപ്രിൽ 27-ാം തീയതി ഏകദേശം രാത്രി ഒരു 9-9:30 മണി സമയത്ത് തൃശ്ശൂരിൽ നിന്ന് thiruvananthapuram ത്തേക്ക് വരുന്ന KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് തനിക്ക് പോകാൻ മര്യാദയ്ക്ക് വഴി ഒഴിഞ്ഞു തന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് thiruvananthapuram ത്തെ തടഞ്ഞു നിർത്തി അതിലെ യാത്രക്കാരെയൊക്കെ ഇറക്കി വിട്ട് ആ ഡ്രൈവർക്കെതിരെ, അതായത് ഇത്രയും ദൂരം രാത്രി 2 മണി മുതൽ രാത്രി 9 മണി വരെ ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചു വന്ന ഒരു ഡ്രൈവറെ പിറ്റേന്ന് പുലർച്ചെ 10 മണി വരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി, അവൻ അനുഭവിക്കട്ടെ, അവനവിടെ ഇരിക്കട്ടെ എന്ന ദാർഢ്യത്തിൽ പറഞ്ഞ് അവനവിടെ കുത്തിയിരുത്തി. പിന്നെ അവന്റെ പേരിൽ ഒരു കള്ളക്കേസും ചാർത്തി കൊടുത്ത്, ലൈംഗിക ആക്ഷേപ കേസെന്ന് പറഞ്ഞൊരു ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസും ചാർത്തി കൊടുത്ത് അവനെ കുരിശിൽ തറയ്ക്കാമെന്ന് നടക്കുന്ന മേയർ, ഏതൊരു കാര്യവും വളരെ സെക്കൻഡുകൾ കൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച, കഴിവ് തെളിയിച്ച മേയർ, അവർ കഴിഞ്ഞ 4 ദിവസമായി thiruvananthapuram ത്തിന്റെ കുടിവെള്ളം മുട്ടിച്ചിട്ട് പറയുന്നത് എന്താണ്? അവിടെ റെയിൽവേ പണി നടക്കുന്നു എന്നൊക്കെയാ. 4 ദിവസം പൂർത്തിയായി കഴിഞ്ഞപ്പോ സോഷ്യൽ മീഡിയകളും മീഡിയകളുമെല്ലാം പൊങ്കാലയിട്ടപ്പോ ചാനലുകളെല്ലാം മേയറുടെ കഴിവിനെ, അതായത് വെള്ളം കുടി മുട്ടിച്ച കഴിവിനെ വാഴ്ത്തിപ്പാടിയപ്പോ ഇപ്പൊ പ്രതികരിച്ചിട്ട് ഒരു പോസ്റ്റർ 5 മണിക്കൂർ മുമ്പ്, നാലാമത്തെ ദിവസം, 4 ദിവസം കഴിഞ്ഞപ്പോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ്. റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ ജലവിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തി നടക്കുന്ന സ്ഥലത്ത് നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി അവിടെ തന്നെ തുടരുകയാണ്. ജലവിതരണം തടസ്സപ്പെട്ടത് കാരണം നഗരവാസികൾ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. അടിയന്തരമായി ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് ഉള്ള പ്രവർത്തനങ്ങൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഏകോപിപ്പിച്ചു വരികയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ വെള്ളം ആവശ്യമുള്ളവർ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. നഗരസഭയും സർക്കാരും ഒപ്പം തന്നെ ഉണ്ട്. എനിക്ക് മനസ്സിലാകാത്തത്, കഴിഞ്ഞ 4 ദിവസമായി മേയർ അവിടെ തന്നെ തുടരുന്നു എന്ന് പറയുമ്പോൾ എന്നാണ് മേയർ ഈ പറഞ്ഞ പണിയെടുക്കുന്ന സ്ഥലത്ത് എത്തിയത്? ഇന്നെത്തിയോ, അതോ ഇന്നലെ എത്തിയോ, അതോ മെനഞ്ഞാന്നെത്തിയോ, അതോ തലേ ദിവസം എത്തിയോ? എന്നാണ് എത്തിയത്? അതും കൂടി ഒന്ന് പറയണം. 4 ദിവസമായി അവിടെ വെള്ളം കൂടി മുട്ടിയേക്കാണ്. വെള്ളമില്ല, നഗരത്തിൽ വെള്ളമില്ല, ഒരു ഭാഗം മുഴുവൻ വെള്ളമില്ലാത്തൊരവസ്ഥ. അപ്പോ ആ അവസ്ഥയിൽ അവിടെയുള്ളവർക്ക് ടാങ്കറിലോ മറ്റോ കാര്യങ്ങളോ കൃത്യമായി വെള്ളം എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വമാണ് നഗരമാതാവിന്. അതിനാണ് അവിടെ കസേരയിൽ പിടിച്ച് കുത്തിയിരുത്തിയേക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അവിടെ കുത്തിയിരുത്തിയിട്ട് അതൊന്നും നോക്കാതെ ജനം പ്രതികരിക്കേണ്ടി വന്നു. അങ്ങോട്ട് ഇറങ്ങിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ. കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് ഒരു പോസ്റ്റും കണ്ടില്ലല്ലോ ഈ വെള്ളത്തിനെ കുറിച്ച്. ഇന്നെന്തേ ഒരു പോസ്റ്റ് പൊങ്ങി വന്നത്? അപ്പോൾ അത്രത്തോളം പ്രതികരിച്ചിട്ടാണ്, പ്രതിഷേധിച്ചിട്ടാണ്. അറിയാമല്ലോ മേയറുടെ ഒരു പ്രശസ്തിയും പ്രസക്തിയും KSRTC യദുവിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. നാണം കെട്ട് നാറാണക്കല്ലിളകിയിരിക്കുകയാണ്. തീർന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് തൽക്കാലം അന്ന് യദു വിളിച്ച് സംസാരിച്ചപ്പോ ആ സംസാരിച്ചത് തീർത്തിരുന്നു എന്നുണ്ടെങ്കിൽ തീർന്നേനെ. ഇനി വിടൂല.
ഇനിയെന്ന് പറഞ്ഞാൽ അവൻ വിടില്ല എന്നുള്ളൊരു വാശിയിലാണ്. ഇനി ഏതറ്റം വരെ പോവും. അവിടെ അധികാരം കൊണ്ട്, ധാർഷ്ട്യത കൊണ്ട് യദു കൊടുത്ത കേസ്, അതായത് യഥാർത്ഥ കേസ്, ആ കേസിനെ ഒന്നും ചെയ്യാതെ തടഞ്ഞു വെച്ചേക്കുമ്പോ കാലാകാലവും പിണറായി അല്ല ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതുപോലെ അധികാര കസേരയിൽ കയറിയിരിക്കുമ്പോൾ അത്തരത്തിൽ മറ്റുള്ള വിഭാഗത്തെ, സാധാരണക്കാരെ കുരിശിൽ തറയ്ക്കാൻ അല്ലെങ്കിൽ അവരുടെ അന്നം മുട്ടിക്കാൻ എടുക്കുന്ന ആ ഒരു ഉശിരും പുളിയും ഉണ്ടല്ലോ, അത് മറ്റുള്ളവർക്ക് നഗരമാതാവെന്ന നിലയിൽ ബാക്കിയുള്ളവർക്ക് വെള്ളം കുടി മുട്ടാതിരിക്കാനും ഇനി അഥവാ മുട്ടേണ്ട സാഹചര്യം ഉണ്ടായാൽ അവർക്ക് വെള്ളം എത്തിച്ചു കൊടുത്തുകൊണ്ട് ജീവിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അറിയാമല്ലോ, വെള്ളമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉപാധി എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ടേ വസ്ത്രം പോലും ഉള്ളൂ. വെള്ളം മര്യാദയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മനുഷ്യന് ജീവിക്കാം. ആ വെള്ളം കൂടിയാണ് മുട്ടിയിട്ട് 3-4-5 ദിവസമായത്. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പോ ഇപ്പൊ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട് സർക്കാർ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDF കൂടെ ഉണ്ടെന്ന് മുമ്പ് പറഞ്ഞ് നമുക്കറിയാലോ, LDF വരും, എല്ലാം ശരിയാവും എന്നാണ് പറഞ്ഞത്. 9 വർഷം ആയി, 8.5, 9 വർഷം ആകുന്ന സമയത്ത് എല്ലാം ശരിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ജനങ്ങൾ മുഴുവൻ ശരിയായി. അതുകൊണ്ട് സർക്കാർ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇനി അടുത്തൊരു കൊല്ലത്തേക്ക് വെള്ളം അങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ട എന്നാണോ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു പ്രഖ്യാപനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്, അല്ലാതെ വേറൊന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാനില്ല. നഗരമാതാവായിരുന്നു എന്നുണ്ടെങ്കിൽ വെള്ളം കൂടി മുട്ടുമെന്ന് ഇത് പൊളിച്ചിട്ടുള്ള ആദ്യ ദിനം, ആദ്യ മണിക്കൂറിൽ തന്നെ മനസ്സിലാവും. എവിടെയെങ്കിലും റെയിൽവേയുടെ പണിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണിയോ എന്തെങ്കിലും നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന സമയത്ത് നേരെ അവിടെ ചെല്ലും, അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട അധികാരികളെ വിളിക്കും. വിളിച്ചു വരുത്തിയിട്ട് എന്താണ് അവിടുത്തെ പണി, എത്ര സമയം എടുക്കും, ഏതൊക്കെ രീതിയിൽ വരാം, അപ്പോ ഏതൊക്കെ ലൈനുകളിൽ വെള്ളം കൂടി മുട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അന്ന് പരിശോധിച്ചിട്ട് ഒരു നിമിഷം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ആദ്യം മറ്റുള്ളവർക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു മാർഗം ഞാൻ നോക്കട്ടെ, അത് നോക്കി അത് സെറ്റ് ചെയ്ത ശേഷം നമുക്ക് പണി തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ആ വെള്ളം, ആ ലൈൻ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ വെള്ളം, അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്ത ശേഷം മാത്രമാണ് ഇവിടെ പൊളിക്കാനും മറിക്കാനും ഒക്കെ അനുമതി കൊടുക്കേണ്ടത്. ഇത് 3-4 ദിവസം തിരിഞ്ഞു നോക്കിയില്ല ആ ഭാഗത്ത്. എന്നിട്ട് ഇവിടെ സോഷ്യൽ മീഡിയ അടക്കം മറ്റു മീഡിയകളും പൊങ്കാലയിട്ട് തുടങ്ങിയപ്പോ, മീഡിയകൾ പൊങ്കാലയിടൂലല്ലോ, കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മേയറാണല്ലോ, അതുകൊണ്ട് മീഡിയകൾ മിണ്ടൂല. പക്ഷെ സോഷ്യൽ മീഡിയകൾ പൊങ്കാലയിട്ട് തുടങ്ങി. 4 ദിവസം കഴിഞ്ഞപ്പോ ജനം പ്രതികരിച്ചു തുടങ്ങി. തെരുവിൽ തടയുന്ന ഒരു അവസ്ഥ വന്നു, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അത്തരത്തിലൊരവസ്ഥ വന്നപ്പോഴാണ് ഉറക്കം വിട്ട് എഴുന്നേറ്റത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോ ഒരു പോസ്റ്റ് വന്നത്. 4 മണിക്കൂർ മുമ്പ് ഒരു പോസ്റ്റ് വന്നത്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതുകൊണ്ട് വെള്ളം കുടിച്ച് മരിക്കാൻ പറ്റുമോ? പറ്റൂല. അടിയന്തരമായി വെള്ളം ആവശ്യമുള്ളവർ ഈ 2 നമ്പറിലേക്ക് ബന്ധപ്പെടാനാ പറഞ്ഞേക്കണേ. വെള്ളം കൊണ്ട് കൊടുക്കും അത്രേ. ഞാൻ ചോദിച്ചോട്ടെ, വെള്ളം വേണ്ടേ?
ഈ ഏരിയ നഗരപ്രദേശമാകുമ്പോൾ കിണറുണ്ടാവില്ല, മിക്ക സ്ഥലങ്ങളിലും കിണറുണ്ടാവില്ല. ഈ ലൈൻ വാട്ടറിനെ ആശ്രയിച്ചാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം. ഈ 5 ദിവസം ഒരു പണി നടക്കുന്നുണ്ട്, ആ പണി നടക്കുമ്പോൾ ഇന്ന ദിവസങ്ങളിൽ വെള്ളം കൂടി മുട്ടാൻ സാധ്യതയുണ്ട്, അപ്പോൾ നിങ്ങൾ പരമാവധി പാത്രങ്ങളിൽ വെള്ളം ശേഖരിച്ചു വെക്കണം, വെള്ളം മിതമായി ഉപയോഗിക്കണം, അത് ഇനി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കണം. ഈ നമ്പറൊക്കെ ഇത് പൊളിച്ചു പണിയെടുക്കുന്നതിന് മുമ്പ്, വെള്ളം കൂടി മുട്ടുന്നതിന് മുമ്പ് അവിടെയുള്ള ഓരോ പൗരനും അറിയിക്കേണ്ട നമ്പറാണത്. അന്നായിരുന്നു അറിയിക്കേണ്ടത്. അല്ലാതെ വെള്ളം കൂടി മുട്ടി ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം പ്രതിഷേധം വന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നതിന് ശേഷം ഇടേണ്ട നമ്പറല്ലേ ഇത്. ഇത് ആദ്യം ഇടണം. വെള്ളമാകുമ്പോൾ അങ്ങനെയാണ്. വെള്ളവും വൈദ്യുതിയും മുടങ്ങുന്നുണ്ടെങ്കിൽ നേരത്തെ അറിയിക്കണം. കാരണം അതനുസരിച്ചിട്ട് അവർ കാര്യങ്ങൾ നോക്കും. വെള്ളം പ്രത്യേകിച്ചും. ഇത് അന്ന് ഇതെല്ലാം മാന്തി പൊളിക്കുമ്പോൾ റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലുമായിട്ട് പണി നടക്കുന്ന സമയത്ത് ഈ കുടിവെള്ളം പ്രശ്നം ഉണ്ടാവുന്നുണ്ട് മേയർക്ക് അറിയില്ലേ? അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ അത്തരം മേഖലകളിൽ ഒരു മുൻകരുതൽ എടുക്കാൻ എന്തേ പറ്റിയില്ല? അതിനുള്ള ഒരു മുൻകാഴ്ച ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മേയറുടെ കസേര കയറിയിരിക്കുന്നത്? അവിടെ നിന്ന് രാജിവെച്ചിറങ്ങി പൊക്കൂടെ? അല്ലാതെ അവിടെ കയറി ഇരുന്നിട്ട് ഞാനൊരു വലിയ ആളാണ് എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. മേയർ എന്ന് പറഞ്ഞാൽ ഒരു നഗരമാതാവ് അല്ലെങ്കിൽ നഗരപിതാവാണ്. ആ നഗരത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ തലയിലെടുത്ത് വെച്ചേക്കുന്ന ഒരാളാണ്. ആ ഉത്തരവാദിത്വം ചെയ്യണം. മാന്തി പൊളിക്കുന്നതിന് മുമ്പ് നിക്ക് നിക്ക് പൊളിക്കരുത്, ആദ്യം അവിടെ കുറെ ജനങ്ങളുണ്ട്, അവരുടെ കാര്യം ഒന്ന് തീരുമാനമാക്കട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. എത്ര ദിവസം പണിയെടുക്കുന്നുണ്ടോ അത്രയും ദിവസം അവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും ജലലഭ്യത ഉറപ്പുവരുത്തി, ആവശ്യത്തിനുള്ള ജലലഭ്യത ഉറപ്പുവരുത്തി അവർക്ക് വേണ്ട മുന്നറിയിപ്പുകളും മുന്നൊരുക്കങ്ങളും ഒക്കെ ചെയ്ത ശേഷമായിരിക്കണം ഈ പണിയെടുക്കേണ്ടിയിരുന്നേ. അന്ന് മേയർ ഉറക്കത്തിലായിരുന്നു. 4 ദിവസം കഴിഞ്ഞപ്പോ ജനങ്ങൾ പൊങ്കാലയിട്ടപ്പോ വഴി തടയുമെന്നായപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോ ഇപ്പൊ പൊട്ടം കളിക്കുകയാണ്. എന്നിട്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഈ നമ്പറിലേക്ക് നിങ്ങൾ എമർജൻസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, സർക്കാർ കൂടെയുണ്ട്, മേയർ കൂടെയുണ്ട്, നഗരസഭ കൂടെയുണ്ടെന്ന്. കൂടെ ഉണ്ടെങ്കിൽ ആദ്യ ദിവസം നിങ്ങളെ കണ്ടെന്നെ.